സ്വാഗതം നമ്മുടെ കണ്ടസ്റ്റൻസിനെ പരിചയപ്പെടുന്നതിനു മുമ്പ് നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ സ്ഥിരം ജഡ്ജസിനെ പരിചയപ്പെടാം ആദ്യമായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ചിരിച്ചു കൊണ്ട് മാത്രം കുറ്റം പറയുന്ന ചിരിക്കുട്ടൻ ചേട്ടൻ വളരെ കുറവാണല്ലോ എന്നാലും ഇത് ശരിക്കും പറഞ്ഞല്ലേ വളരെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ എന്താ ഈ പേരൊക്കെ മാറ്റി ഷെമന കാസീം എന്നൊക്കെ ആക്കിയത് പേര് മാറ്റി ായിട്ടല്ല പോനെ ആയിട്ട് സ്റ്റൈലായിട്ട് എന്ന് വിചാരിച്ചാ ഓ അതുകൊണ്ടാണല്ലേ ഇപ്പൊ ഞമ്മള് ഒരു പേരല്ലേ മാറ്റിയോളൂ ഫ്ലാറ്റ് കിട്ടാന്ന് വെച്ചാ ഇവിടത്തെ ചില പെണ്ണുങ്ങള് സ്വന്തം മാപ്പാനെ വരെ മാറ്റി പറയുള്ളൂ ഇടയ്ക്കിടക്ക് കോഴി കൊക്കണ ശബ്ദം കേൾക്കണ്ടല്ലോ അതവിടുന്നാ അയ്യോ ഇത് കോഴി കൊക്കി ഇതൊക്കെ എന്റെ ട്രേഡ് മാർക്ക് അല്ലേ എന്തിനാടത്ത് കേറി പിടിക്കുന്നേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ഇഷ്ടപ്പെട്ട വിനോദം ഏതാ എനിക്ക് വിനോദിനെ തീരെ ഇഷ്ട വിനോദല്ലേ കളികൾ ഇഷ്ടപ്പെട്ട കളികൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ക്രിക്കറ്റ് ക്രിക്കറ്റ് പിന്നെ എനിക്കിഷ്ടം അതല്ല ടെന്നീസ് ആര് കാണാൻ സാനിയാ മിർസ കളിക്കുമ്പോ അവളെക്കെയാ ബോൾ എടുക്കണത് എന്റെ മോനെ ആരെങ്കിലും കാണുടാ ഈ ടെന്നീസ് എന്ന് പറഞ്ഞ വൃത്തിയേട്ട കളി കാണത് ആ എത്രോരം പേര് കാണുന്നു അതാ ഈ നിന്നെ പോലെ കാണണ വേറെ ഒന്നും ആയിട്ടല്ല പിന്നെ ആ പെണ്ണിനെ ഇത്രയുള്ള നിക്കറിട്ട് കളിക്കണോണ്ടല്ലേ ഈ പറഞ്ഞ ആളുകളൊക്കെ കുത്തിയിരുന്ന് കാണുന്നത് ഈ പെണ്ണുങ്ങളെ ഈ ടെന്നീസ് കളിക്കുന്ന പെണ്ണുങ്ങളെ ഒരു സാരിയോ ചുരിദാറോ ഇടിയിച്ചു നോക്ക് അപ്പ കാണാൻ കളി ഒറ്റ മനുഷ്യനുണ്ടാവൂല ആട് കിടന്നു കൊടുത്തില്ല പറഞ്ഞ പോലെ എന്റെ ഭാഷയിൽ പറയുമ്പോ ഷഡ്ജൻ ആ ഷഡ്ജം നിക്കറ ഞാൻ തന്നെ ഞാൻ പറഞ്ഞു കൊക്ക് ചെയ്തല്ലേ എന്ത് ഈ പ്രോഗ്രാം ഭാര്യ എപ്പോഴും പറയും എന്ത് രസം ഇടക്കിടക്ക് പറഞ്ഞോണ്ടിരിക്കുന്നേ താത്ത ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ താത്ത സാധകം ചെയ്യാറുണ്ടോ ഒരു എപ്പോ എന്റെ മോന്റെ കല്യാണത്തിന് ഞാനല്ലേ ഫ്രണ്ടില് പന്തലിന്റെ മുമ്പിൽ സ്വാഗതം ചെയ്യുന്നത് ഒരു നാരങ്ങയും ഒരു മുട്ടായിട്ടു സ്വാഗതമല്ലേ ഇത് പിന്നെ ആ എന്റെ മോനെ ഇന്ന് രാവിലെ ഞാൻ സുബൈ കഴിഞ്ഞ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് ഞാൻ നോക്കുമ്പോ എന്റെ മുഖത്തൊരു തുള അ ഈ വട്ടമുണ്ട് എന്നിട്ട് എന്നിട്ട് വാടിച്ചപ്പോ ശെരി ഞാൻ ചെയ്യാറില്ല എന്റെ കെട്ടിയോ ട്യൂൺ ചെയ്യൂട്ടാ കെട്ടിയവനോ ആ പുള്ളിക്കാരൻ ട്യൂൺ ചെയ്യും ഞാനില്ലാത്തപ്പോഴാണോ ഞാനുണ്ടെങ്കി അങ്ങനെ അതാ അപ്പുറത്തെ വീട്ടിലെ ശങ്കറിന്റെ ഒരു വാസന്തി എന്നും ആ ഇടക്ക് മോൾണ്ട് ഞാൻ ഞാൻ അതല്ലേ ചോദിച്ചത് ആ സംഗീതം അവളുടെ അനീതി അവളെ പോണ കോട്ടോ നോക്കിയാ മുട്ടയിട്ടോക്കിയാ കൊറേ നേരമായിട്ട് കൊക്കണ്ടെ പറഞ്ഞു എന്റെ ശൈലിയിൽ ഒന്നും കേറി പിടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞത് അതല്ല കവിതയില്ലേ കവിത

പിന്നെ മാപ്പിള പാട്ടല്ലേ ഇതിനകത്ത് എല്ലാം ഉണ്ടല്ലോ എന്ത് മൊത്തം പറഞ്ഞേയുള്ളൂ ഇനി കൊറേ കൂടെ അണ്ണാച്ചി പറഞ്ഞത് താത്ത അണ്ണാച്ചി പറഞ്ഞു മനസ്സിലായോ നിറയെ സംഗതികളൊക്കെ ഉള്ള ഒരു വേണമെന്നാണ് ഉദ്ദേശിച്ചത് സംഗതി വരാൻ സംഗതിന് മുമ്പ് നിങ്ങൾ നിർത്താൻ പറഞ്ഞില്ലേ ടെമ്പോ എന്റെ മോനെ അറുനൂറ്റമ്പത്യാവും മിനിമം ചാർജ് ഇതിപ്പോ ഓട്ടോറിക്ഷയിലാകുമ്പോ നാപ്പത്തി ആറ് ഞാൻ ആദ്യം വന്ന പോലെ പറയുന്ന എന്റെ സംഗതി ഒന്നും കരി പിടിക്കണ്ടെന്ന് കേട്ടോ മഞ്ഞ അല്ല എന്തൊക്കെയാ പറയുന്നേ വന്ന പോലെ പറയുന്ന ഞാൻ ചിരിച്ചു തെറ്റായി പോയോ ഹലോ ഒന്ന് കൊക്കലിൽ നിർത്തപ്പോഴും വർത്താനം പറയട്ടെ ഹലോ ആരാടാ അങ്ങേ ആര് നാസറാ പറശ് മോനെ ആ അതാണ് ഞാനും എടുത്തില്ല മോനെ എനിക്കെന്തിനാ അതിനകത്ത് കമ്മീഷൻ അടിക്കുന്നത് പറയണമായിട്ടില്ല നിക്ക് ഈ പെരുന്നാളിന് പോത്തിനെ മേടിച്ചാല് ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ കമ്മീഷൻ എടുക്കണന്ന് നാസർ പറയണു മോനെ നല്ലൊരു പെരുന്നാളിന് പോത്തിനെ മേടിക്കുമ്പോ ഞാൻ കമ്മീഷൻ എടുക്കുവോ എടുത്തില്ല ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്തേ ഫോണുണ്ടോ നിങ്ങളുടെ അതിൽ ഫോണോ പൈസ കുറവ് വല്ലതും ഉണ്ടോ രണ്ടര രണ്ടര രൂപയാടച്ചോനെ തെണ്ടികളുടെ അടുത്തുണ്ടല്ലോ ഇതിനേക്കാളും പൈസ നയൻ എയ്റ്റ് ഫോർ സെവൻ സീറോ മുപ്പത്തിരണ്ട് ആ ഒന്ന് വാൾഡിട്ടാ ഹലോ സുലൈമാനെ എടാ ഞാൻ ഈ ഈ കച്ചവടത്തിന് ആയിരത്തഞ്ഞൂറ് രൂപ കമ്മീഷൻ എടുക്കുമെന്ന് യുവൻ പറയണു ആ ദേ ഞാനിതിനകത്ത് ഇടപെടാനില്ല എന്നാ നിങ്ങൾ തമ്മിൽ അയക്കോ ആ സംസാരിച്ചോട്ടെ ഒരു കുഴപ്പമില്ല നീക്കി വെച്ചോട്ടോ താത്ത നിങ്ങൾ എന്തിനാ ഓണത്തിനൊരു പൊട്ടുവച്ചോടും ചെയ്യുന്നേ ഇത് ഷോയല്ലേ ഷോ ഫോൺ ചെയ്യുന്നേ അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ശരിക്കും ജോലി എന്ന് ഞാൻ പാട്ട് പാടും പാട്ട് പാടും നിങ്ങൾ പരസ്യ ചിത്രോ അതൊക്കെ ജീവിച്ചു പോകണ്ടേ അതിന് വേണ്ടിട്ടാ പരസ്യത്തിലൊക്കെ അഭിനയിക്കുന്നേ കണ്ടിട്ടുണ്ടോ ഓരോ കശുവണ്ടിയുടെ പരസ്യത്തില് അഭിനയിച്ചത് എന്ത് രസേ കശുവണ്ടിയുടെ പരസ്യചിത്രത്തില് നിങ്ങളെ വിളിക്കാതിരുന്നാലേ അത്ഭുതമുള്ളൂ ആ പരസ്യചരിത്രം അഭിനയിക്കാൻ നിങ്ങളുടെ അത്രയും ഇണങ്ങുന്ന ആള് ഈ ലോകത്തിലില്ല ഒരു കശുവിനണ്ടിയുടെ മുഖം അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ നിങ്ങൾ ഈ സംഗീതപരമല്ലാതെ നോവല് സാഹിത്യം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ ആ എനിക്ക് ഇത് ഇതല്ലാതെ സംഗീതം പാട്ടല്ലാതെ ഇത്തിരി സാഹിത്യപരമായിട്ട് കവിത എഴുതും കവിത എഴുതും കവിത എഴുതുന്നവർക്ക് കഥ എഴുതാനേ എളുപ്പമാണല്ലോ ഈ കവിതയും കഥയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ ഇല്ല ഈ കവിതയുടെ നടുക്കുള്ള വി അങ്ങ് ഒഴിവായി കളഞ്ഞാ കഥയായി ഞാൻ ചോദിച്ചത് ശരിക്കും പറഞ്ഞ അതല്ല ഈ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആവുമ്പഴം എനിക്ക് അയാളെ വല്യ താല്പര്യം ഇല്ല എന്തായത് എന്റെ മോനെ ഇത്രയും കിബിറുള്ള അഹങ്കാരമുള്ള ഒരു കഥാകൃത്തിനെ ഞാൻ കണ്ടിട്ടില്ല അല്ലെ അയാള് അയാൾ എഴുതിയത് കണ്ടില്ലേ എന്റെ ഉപ്പുപ്പാക്കന ഉണ്ടായിരുന്നു ഞമ്മടെ വീടുകളില് പലതും ഉണ്ടാവും അതൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു നടക്കലാണോ അന്തസ്സു എന്റെ വീട്ടിലെ ഒരു ജേഴ്സി പശുണ്ട് കർക്കാറായത് അതുപോലെ ഒരു ആടുണ്ട് എന്റെ വാപ്പാക്കൊരു ജീപ്പുണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞ് നാട്ടുകാരോട് പറയലാണോ അതിന്റെ ഒരു അന്തസ്സും

തെനിച്ചാലും ആർക്ക് മനസ്സിലാവില്ല ഇന്ത്യ എല്ലാരും പാടണേ തെറ്റാ പിടികിട്ടില്ല അപ്പൊ എന്നാ പിടിച്ചോ പാടത്തു പഠിക്കാനും കേട്ടോ ഏ പാട് ഏ പാടത്ത് പാടാൻ തുടങ്ങണല്ലേ അത്രയ്ക്ക് നന്നായിട്ടൊന്നും വളരെ മനോഹരമായിട്ടുണ്ട് വളരെ മനോഹരമായിട്ടുണ്ട് നന്നായിട്ടൊന്നുമില്ല നിർത്താവോ നിർത്താവോ നിർത്തണ അപ്പൊ മാർക്കിട്ടില്ല മുയി പാടില്ല ഇതിങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സംഗതികളൊക്കെ പുറത്തു വരുന്നുണ്ട് ഇനിയിപ്പൊ തന്നെ മൊത്തം എനിക്ക് പുറത്തു വന്നു അങ്ങനെ താത്താ ഒരു കാര്യം ഞാൻ ചോയിച്ചോട്ടെ വേറെ ഒന്നല്ല താത്തക്ക് ഈ ഗ്യാസിന്റെ അസുഖം ഉണ്ടോ ഗുളികുള്ണ്ട് അത് ഗ്യാസ് പിന്നെ അത് മൊസൈക്കിടുന്നതാ കൊളുളുക് അപ്പം നന്നായിട്ട് നല്ല രസമായിട്ട് പാടി ഈ പാടി വന്നപ്പോഴ് താത്ത ശരിക്കും ഫ്ലാറ്റ് ആയി ഫ്ളാറ്റിന് കിട്ടാനുള്ള പരിപാടിയല്ലേ അപ്പൊ പിന്നെ ഫ്ലാറ്റ് ആയിട്ട് നല്ലത് ഞാൻ മനഃപൂർവ്വം ഫ്ലാറ്റ് ആയിട്ട് പാടിയതാ പാടി പിന്നെ അത് മാത്രല്ല ഭയങ്കര ഷാർപ്പായിരുന്നു ഷാർപ്പായിട്ടാ പാടിയത് താത്ത നമ്മൾ മുമ്പേ പെർഫോമൻസ് റൗണ്ടിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ പക്ഷെ അതൊന്നും നമ്മൾ ഇവിടെ പെർഫോം ചെയ്തില്ല ഏട്ടോ താത്ത ഇനിയിപ്പം പെർഫോമൻസ് റൗണ്ടാണ് ഉദ്ദേശിക്കുന്നത് റൗണ്ടാണ് അപ്പം നന്നായിട്ട് പെർഫോം ചെയ്ത് നന്നായിട്ട് കളിച്ചു വേണം പെർഫോം ചെയ്യാൻ ഓക്കെ ആണല്ലോ ഈ தமிழ்லன கம்ப்ளீட் 퍼ஃபார்மன்ஸ்ஐ கொடுக்கணும். அதே அதே. அப்ப நம்ம தாத்தா நல்ல ஒரு தமிழ் ഗാനം പെർഫോം ചെയ്യാൻ போறானே கண்ணா. யே ஓட்டோ காரே ஓட்டோ காரே നാലෙන් දෙഞ്ച് ரூட்டு காரே ന്യായം ഉള്ള പാട്ടുകാരൻ நல்ல பாடு പാട്ടുകാരൻ காந்திபுரம் நாடகம். யேக்கெல்லாம் ஓட்டோ காரே நேരெல்லாம் ஓட்டோ கார์ ആട്ടெல்லாம் ஓட்டோ காரே ന്യാ. നിർത്ത് ആ ഗുമുക്ക് എവിടെ പാടിയപ്പോഴൊക്കെ എവിടെയോ സംഗതി പോയിട്ടുണ്ട് ശരിയണ്ണാച്ചി നോക്കിരിക്കുന്നു പോയി എവിടെയാർക്കുന്നുണ്ടോ പാടി വന്നപ്പോഴും ആവേശത്തിലായോർത്തു ആ പാട്ട് പാടിയപ്പോ സംഗതി പോയി അങ്ങനെ പോയി കാണും ഒരു ടുത്ത് മാത്രല്ല ഒരിടത്തു കൂടെ പോയായിരുന്നു ഒന്നുകൂടി അതൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട് അജിക്കുമ്പോഴും ഗുമ്മുക്കുമ്പോഴും നിക്കുമ്പോഴും ഇരിക്കുമ്പോഴൊന്നും ശുദ്ധ സംഗീതം പോവാൻ പാടില്ല കേട്ടോ എല്ലാം ശ്രദ്ധിച്ചു വീണൊരു കാര്യം മനസ്സിലാക്കണം ഞാൻ ഒരു വയസ്സായ സ്ത്രീയാണ് ു നിങ്ങള് മനസ്സിലാക്കണം അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം നല്ല കോസ്റ്റ്യൂട്ടോ കോസ്റ്റ്യൂം നല്ല രസമായിട്ടുണ്ട് ഇതാരാ സെലക്ട് ചെയ്തത് സ്വന്തമായിട്ട് സെലക്ട് ചെയ്തല്ലേ രണ്ട് വേറെ ആരും ഒന്നും ഇല്ല സെലക്ട് ചെയ്ത് തരാൻ അപ്പൊ നമ്മുടെ താത്ത നല്ല രസമായിട്ട് പെർഫോം ചെയ്തു അപ്പൊ ഞാനൊരു ഒന്നര മാർക്ക് കിട്ടും ഒന്നര മാർക്ക് പട്ടിക്ക് കൊടുത്താ മതി അപ്പൊ ഇവരെ മാർക്ക് തരില്ല പറയണത് അതുകൊണ്ട് ബഹുമാനപ്പെട്ട നാട്ടുകാരെ നിങ്ങൾ എല്ലാവരും എനിക്ക് ഇ എം എസ് വിട്ടു തരണം പോയി എന്തായാലും വിട്ടാ പോരേ അപ്പൊ എല്ലാരും ഞമ്മക്ക് വേണ്ടി ഇ എം എസ് വിടണം ഞമ്മക്ക് ഇ എം എസ് വിടേണ്ട തറപ്പായ ഫ്ലോർ എന്ന് പറഞ്ഞ എന്താ തറ എന്ന് പറഞ്ഞ എന്താ പായ അപ്പൊ തറപ്പായ തെറുപ്പ പിന്നെ പിന്നെ ബഹിരാകാശം ആ സ്പേസ് ഇവിടെ മലയാളികളാണോ പുള്ള ഇവരോട് ഇംഗ്ലീഷ് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമോ അപ്പൊ ബഹിരാകാശം നിങ്ങൾ എല്ലാരും എനിക്ക് ഇടതടമില്ലാതെ ഇ എം എസ് വിട്ട് എന്നെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കാണ് ഞമ്മള് ഓട്ടി ചോദിച്ചാലൊന്നും ഈ ചെറുപ്പക്കാരൻ ഇ എം എസ് വിടൂല്ലെന്ന് ഞമ്മക്കറിയാം പക്ഷെ ഞമ്മടെ മക്കളെ കണ്ട ഇവരെന്നല്ല അല്ല ഇവരുടെ വാപ്പാമാര് വരെ വന്ന് ഇ എം എസ് വിടും സ്വർണം പോലെ വളർത്തണ മക്കളല്ലേ എല്ലാരിക്കും സ്വർണക്കടയുടെ പേരായിട്ടേക്കണേ വിളിക്കട്ടെ ആ മോളെ പാത്തും ഇതാണ് മോനെ ജുവലറി സലാലയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഇനിയിപ്പോ അടുത്ത മോളെ വിളിക്കാം അവൾ ഇവിടെ മൊത്തം അടിച്ചോണ്ട് പോകും ഇതാണ് ഞമ്മടെ ആലൂക്കാസ് ജുവലറി കണ്ടാ ഒരു പണത്തൂക്കം മുന്നിൽ ഉണ്ടല്ലോ ഇത് ഒരു പണത്തൂക്കമല്ലോടി ഒന്നൊന്നരണ്ടല്ലോ എന്റെ അടുത്ത മോളെ കണ്ട ആരും ഇത് കൊള്ളാ കേട്ട എന്ത് രസാണെന്നറിയേ നല്ല രസം ഉണ്ട് കേട്ടോ 916 i vol nalguno 916 <laughs>